അവർ പറയും, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സൊക്കെ ആവുമ്പോൾ ഒരു പരാതിപ്പെട്ടിയായി മാറിയിട്ടുണ്ടാവും. അവർ വന്നിട്ട് പറയും എന്താണെന്നറിയോ, എൻ്റെ ജീവിതം എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടേ ഇല്ല, ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റവർക്ക് വേണ്ടി ജീവിച്ചു, ഭർത്താവിന് വേണ്ടി ജീവിച്ചു, കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു, എൻ്റെ സന്തോഷം ആരും ഇന്നേവരെ അന്വേഷിച്ചിട്ടില്ല, എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ആരും ഇന്നേവരെ അന്വേഷിച്ചിട്ടില്ല, ഞാനിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തേഞ്ഞ് തീർന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിന് നിങ്ങൾ അങ്ങനെ ജീവിച്ചേ? എന്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും കൂടെ കുറച്ച് ജീവിച്ചുകൂടാ? ഒരു സർവീസ് സ്റ്റേഷനിൽ വണ്ടി കഴുകി വൃത്തിയാക്കുന്ന ഒരു സർവീസ് സ്റ്റേഷൻ, ഈ സർവീസ് സ്റ്റേഷനിൽ പകൽ മുഴുവൻ അവർ വണ്ടി കഴുകി വൃത്തിയാക്കുന്നു. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ കട അടയ്ക്കാറാകുമ്പോൾ അവർ കുറച്ചു നേരം ആ വണ്ടി കഴുകി വൃത്തിയാക്കൽ നിർത്തിവെക്കുകയും കട കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. കാരണം അവരുടെ ടൂൾസും അവരുടെ ഷോപ്പൊക്കെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അതൊക്കെ വാട്ടർ ജെറ്റ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ടി വരും. അത് അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്ര കാലം അവർ ആ കമ്പനിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യും? ആ സ്ഥാപനം അഴുക്ക് പിടിച്ചൊരു സ്ഥാപനമാവും. പിന്നെ ആരും കാറ് കൊണ്ട് അങ്ങോട്ട് വരാ വരാതെയോ എൻ്റെ കാറിൽ ഇങ്ങോട്ട് ചളിയോ അവിടെ കൊണ്ട് നിർത്തിയെന്ന് ചിന്തിക്കും. അതായത് ആ ഷോപ്പിൻ്റെ കെയർ അവർ ചെയ്തില്ലെങ്കിൽ, ആ ഷോപ്പിൽ കാറുകളുടെ കെയർ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ആ ഷോപ്പ് കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു അനാവശ്യ ഷോപ്പായി മാറും. അതുപോലെയാണ് നമ്മൾ നമ്മളുടെ കാര്യം നോക്കാതെ മറ്റുള്ളവരെ കാര്യം മാത്രം നോക്കി നടക്കുമ്പോൾ കുഴപ്പമില്ല, അത് വലിയ പവർഫുൾ മൈൻഡുള്ള ആളുകൾക്കുള്ള പരിപാടിയാണ്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ കാര്യം നോക്കി ജീവിക്കുക എന്നുള്ളത് ഒരു വലിയ മന മാനസികാവസ്ഥയാണ്. അതിന് മാത്രം മെൻ്റൽ പവറുള്ളവർ വേണം അത് ചെയ്യാൻ. പിന്നെ ഒരു ഘട്ടത്തിലെത്തിയിട്ട് പരാതി പറയരുത്, കരയരുത്, അത്രയേ ഉള്ളൂ. എനിക്കാരും പരിഗണിച്ചില്ല, എന്നെ ആരും ശ്രദ്ധിച്ചില്ല, എനിക്കൊരു പരിഗണനയും കിട്ടിയിട്ടില്ല, ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. അത് കിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഓക്കെ. പ്രതീക്ഷിച്ചിട്ട് ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പ്രതീക്ഷയുണ്ടെങ്കിൽ അത് പറയണം. കപ്പിൾ റിലേഷൻഷിപ്പിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്നൊരു പ്രശ്നമാണത്. ഭാര്യമാരാണ് കൂടുതൽ ഈ പ്രശ്നം ഒപ്പിക്കാറുള്ളത്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കാനായി ജീവിച്ചിട്ടുണ്ടാവും. പക്ഷെ തൻ്റെ കാര്യം ഭർത്താവ് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നും ഉണ്ടാവില്ല. വലിയ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് പത്ത് പതിനെട്ട് കൊല്ലമൊക്കെ അങ്ങനെ ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ് ഇങ്ങനെ പരാതി വരാൻ തുടങ്ങുക. എൻ്റെ കാര്യം ഇയാൾ തിരിഞ്ഞു നോക്കാറില്ല, ഇയാളുടെ എല്ലാ കാര്യവും ഞാൻ നോക്കാറുണ്ട് എന്നൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പുള്ളിയോട് പറയാറുണ്ടോ? എനിക്ക് ഇങ്ങനൊരു കാര്യമുണ്ട്, എനിക്കൊന്ന് ചെയ്തു തരണം, എൻ്റെ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാറുണ്ടോ? ഏ അതെന്തിനാ ഞാൻ പറയുന്നത്, അത് പുള്ളി കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ എന്ന്, ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യുന്നില്ലേ എന്ന്.
അവിടെ ഒരു പ്രശ്നമുണ്ട്. ആ വ്യക്തി ആ ടൈപ്പായിരിക്കും. ആ വ്യക്തി അങ്ങനെ ഒപ്പം ജീവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ, അയാൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയില്ലേ, പറയുമ്പോൾ ചെയ്തു കൊടുത്താൽ പോരെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ ചിന്തിക്കുന്നത് പുള്ളി ഊഹിച്ചിട്ട് കണ്ടെത്തണം എന്നുള്ളതാണ്. പുള്ളി ചിന്തിക്കുന്നത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറയുമല്ലോ എന്നുള്ളതാണ്. അപ്പോഴോ അപ്പം രണ്ട് പേഴ്സണാലിറ്റിയാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ പറയേണ്ടത് പറയണമെന്നേ. നിങ്ങൾ പറയാതെ ഒരു വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കുവാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ പറയാൻ തുടങ്ങണം നിങ്ങളുടെ ആവശ്യങ്ങൾ. അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്ത് എന്നെ തിരിച്ചറിയും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഉണ്ടുണ്ടോ? എൻ്റെ വില ഒരു നാൾ നിങ്ങൾ മനസ്സിലാക്കും, ഒരു ദിവസം എൻ്റെ വില ആളറിയും, ഇങ്ങനെയൊക്കെ പോയാലും അവസാനം എന്നിലേക്ക് എത്തും, എന്നെ തിരിച്ചറിയും, എൻ്റെ ത്യാഗത്തിൻ്റെ മഹത്വം മനസ്സിലാക്കും, എൻ്റെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയും എന്നൊക്കെ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങോട്ട് മരിച്ചു പോകും. അതുണ്ടാവുക. അങ്ങനെയൊന്നും തിരിച്ചറിയൊന്നുമില്ല. അത് തിരിച്ചറിയാനുള്ള കഴിവുള്ള ആളുകൾ തന്നെ അത് തിരിച്ചറിയുള്ളൂ. എല്ലാവർക്കും അത് തിരിച്ചറിയാനുള്ള കഴിവില്ല. ഒരു റോങ് പേഴ്സണ് വേണ്ടി നിങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ തെറ്റാണ്. ആ വ്യക്തിയോട് പറയണം. അത് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരല്ല എല്ലാവരും. എല്ലാവരും സൈക്കോളജിസ്റ്റുകളൊന്നുമല്ല. ഊഹിച്ച് മനസ്സിലാക്കാൻ, ലക്ഷണങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ അല്ല, അങ്ങനെയുള്ളവരല്ല. വളരെ സിമ്പിളായിട്ടുള്ള മെൻറ്റാലിറ്റിയും ആറ്റിറ്റ്യൂഡുകളും കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. വളരെ സിമ്പിളായിട്ടായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ അവരങ്ങനെ ഊഹിക്കുകയൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറയുക, അപ്പം ഞാൻ ചെയ്യും, എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ പറയണ്ടല്ലോ. പക്ഷെ ആൾക്ക് പറയേണ്ടി വരാറില്ല, മറ്റയാളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. മറ്റേ വ്യക്തി അങ്ങനെ ഇൻറ്റ്യൂറ്റീവാണ്, മനസ്സിലാക്കി കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആളാണ്. ഈ വ്യക്തിക്ക് ആ കഴിവില്ല, എന്ത് ചെയ്യും? അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒരാവശ്യമില്ലാതെ നമ്മുടെ ജീവിതത്തെ വേസ്റ്റാക്കുകയാണ്, പട്ടാപ്പകൽ കത്തിക്കുന്ന വിളക്ക് പോലെയാക്കുകയാണ്.